എല്ലാവർക്കും നമസ്കാരം. അപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും എന്താണിങ്ങനെ അടി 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 എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് അടിയല്ല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് ഒരു സുഡാപ്പി, അതായത് എൻ്റെ മക്കളെ ഫോട്ടോ വെച്ചിട്ട് കമൻറ്റ് ചെയ്തപ്പോൾ ഞാൻ അവരെ ഇൻബോക്സിൽ, അതായത് അവരെ പ്രൊഫൈലിൽ പോയി നോക്കുമ്പോൾ അവരെ മക്കളെ ഫോട്ടോസും ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞത് നിങ്ങളെ മക്കളായിരിക്കും, എൻ്റെ മക്കളെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളായിരിക്കും അത് എന്നുള്ളത്. നിങ്ങൾ പറ, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊക്കെ പറയും. കാരണം നിങ്ങളെ വീട്ടിലുള്ള നിങ്ങളെ അമ്മയോ അല്ലെങ്കിൽ അച്ഛനെയോ അല്ലെ മക്കളെയോ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും തിരിച്ചു പറയും. അത് തന്നെയാണ് ഞാനും ചെയ്തത്. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് നിങ്ങളുടേതായ രാഷ്ട്രീയം, എനിക്ക് എൻ്റെതായ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൽ പിന്നെ നമ്മൾ പല കാര്യങ്ങളും പല ഇതും ഉണ്ടാവും, ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് വീട്ടിലെ ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്കും പിന്നെ മക്കളെ മാനസികപരമായിട്ട് പീഡിപ്പിക്കുന്ന രീതിയിലേക്കും പോകുന്നത് കണ്ടതുകൊണ്ടാണ് ഇവർക്ക് നാലാൾക്കാർ, അതായത് ദയ അച്ചു, എം സി സി, ലക്ഷ്മി കാനത്ത് എന്ന് പറയുന്ന ബി ജെ പി പ്രവർത്തക, പിന്നെ പ്രവർത്തക എന്നൊന്നും പറയാൻ പറ്റില്ല, സോഷ്യൽ മീഡിയ ഓൺലൈൻ സംഘി എന്നൊക്കെ പറയുന്നില്ലേ അതുപോലെയുള്ള ഒരാളാണ്. അതുപോലെ തന്നെ M C C Faisal Jamsheer news hacker എന്ന് പറയുന്നത്, ഇവർക്കെതിരെ ഞാൻ പരാതി കൊടുത്തത്. അത് വേറൊന്നും കൊണ്ടല്ല, കാരണം ഇവർ അവർക്ക് അവരുടേതായ വിഷയങ്ങൾ സംസാരിക്കാം. ഈ ദയാ അച്ചു എന്ന് പറയുന്ന പ്രൊഫൈലിൻ്റെ അകത്ത് നിങ്ങളൊന്ന് വെറുതെ കയറി നോക്കിയാൽ മതി. എന്ത് വൃത്തികെട്ട കാര്യങ്ങൾ, രണ്ട് മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് എന്നെ സമൂഹത്തിന് മുന്നേ താറടിച്ച് കാണിക്കുന്നതിനാണ് ഞാൻ മാനനഷ്ടത്തിന് പരാതി കൊടുത്തത് കോടതിയിൽ. അപ്പോൾ ഇവര് ഇവർക്ക് മാത്രം എല്ലാം പറയാം. ഇവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ, ഇവർ ചെറുത് മുതലേ അവരാരാണ് എന്താണ് എന്നൊന്നും അറിയാതെ മറ്റുള്ള ആൾക്കാരെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതി കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നത്, വേറൊന്നും കൊണ്ടല്ല. കാരണം സുഡാപ്പീസിന സുഡാപ്പീസ് എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. സുഡാപ്പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുസ്ലിം സമൂഹത്തിനെ ഒന്നടങ്കം ഞാൻ ആക്ഷേപിച്ചിട്ടില്ല. പക്ഷേ എന്നെ ചീത്ത വിളിക്കുന്ന ആൾക്കാരെ ഞാൻ സുഡാപ്പിന്നേ പറയാറുള്ളൂ, അഭിസംബോധന ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ഇവരത് ഏറ്റുപിടിച്ചത്. ഈ ദയാ അച്ചു എന്ന് പറയുന്ന വ്യക്തി അത് ഏറ്റുപിടിച്ചു. അവരെ വാളിൽ അവർ അത് പിന്നെ പറഞ്ഞു, കുട്ടികളെ പറഞ്ഞത്. അപ്പം എൻ്റെ മക്കളെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങൾ കാണുന്ന നിങ്ങൾ തന്നെ അഭിപ്രായം പറയുക. അതായത് എൻ്റെ മക്കളെ മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളത്. പരാതി കൊടുക്കാൻ പറയും. പരാതിയുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കാര്യം ഉണ്ടാവില്ല. ഒരു ഇരുപത്തെട്ട് ദിവസം അവർ കാത്തു നിൽക്കാൻ പറയും. പക്ഷെ കോടതി എന്നുള്ള കാര്യം ഞാൻ അതല്ല ഞാൻ പറഞ്ഞു, ഞാനിത് കോടതിയുമായിട്ട്, അതായത് എസ് പിക്ക് പരാതി കൊടുത്ത് കോടതിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞാൻ തീരുമാനിച്ചത്. അപ്പം തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഈ ദയാ അച്ചു എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൻ്റെ അടുത്ത് നിന്നുള്ള ആൾക്കാർ പോലും, സംഘപ്രവർത്തകർ പോലും എന്നെ വിളിച്ചിട്ട് ചേച്ചി ചേച്ചി അങ്ങോട്ടേക്ക് സംസാരിക്കാൻ പറ്റിയ ഒരാളല്ല അവർ. കാരണം അത്രയും ഒരു മോശം സാഹചര്യത്തിൽ ഉള്ള ഒരാളാണ്. അവരുമായിട്ടുള്ള ഒരിതും വേണ്ട, നിങ്ങൾ നിർത്തിയേക്ക്, അവർ പറയുന്ന അങ്ങ് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനത് ഒഴിവാക്കാൻ കാരണം. പിന്നെ എന്നെ പിന്നെയും പിന്നെയും വ്യക്തിഹത്യ ചെയ്യുക, എൻ്റെ മക്കളെ വ്യക്തിഹത്യ ചെയ്യുക, ഏ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള വീഡിയോ എടുത്തിട്ട് വാളിൽ പോസ്റ്റ് ചെയ്യുക, ഇതൊക്കെ നമുക്കും അറിയാം. പക്ഷെ ഞാനും പോസ്റ്റ് ചെയ്തു, അതിന് ശേഷമാണ് ഞാനും പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അവർക്ക് പരാതി കൊടുക്കാം. പരാതി കൊടുക്കണ്ടെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയില്ല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പരാതി അവർക്കും കൊടുക്കാം. ഒരുപാട് ആൾക്കാർക്ക് എന്താണ് കാര്യം, നിങ്ങൾ തമ്മിലുള്ള അടി എന്താണ് എന്ന് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരോടാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലക്ഷ്മികാനത്ത് എന്ന് പറയുന്ന ഒരു ബി ജെ പി പിന്നെ ബി ജെ പിയെ പരിപോഷിക്കുന്ന, അതായത് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അയാളാണ് എന്നെ പറ്റിയിട്ട്, അതായത് ഇവരെ വീഡിയോസ് എം സി സിമ്മിൻ്റെതും അതുപോലെ തന്നെ എം സി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദിജിയെയും അതുപോലെ തന്നെ ശശികല ടീച്ചറെയും സുൽഫത്തിനെയും എന്നെയും ഒക്കെ വളരെ വൃത്തികെട്ട രീതിയിൽ എന്തെന്നാ പറയേണ്ടതെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. അത് നിങ്ങൾ ആ അക്കൗണ്ട് പോയിട്ട് നോക്കിയാൽ മതി. ഇങ്ങനെയുള്ള ഒരുത്തന് വോയിസ് മെസ്സേജ് അയക്കുകയും അവൻ്റെത് ഷെയർ ചെയ്യുകയും ചെയ്യുക. കുമ്മന കുമ്മനജിയുടെയും എൻ്റെയും ഫോട്ടോ മോർഫ് ചെയ്തിട്ട് അത് ഷെയർ ചെയ്ത ഓൺ പോയിന്റിനെതിരെ, ഓൺ പോയിന്റിൻ്റെ അടുത്ത് പോയിട്ട്, ഓൺ പോയിന്റ് എന്ന പ്രിയയുടെ അടുത്ത് പോയിട്ടും ഇവർ ലക്ഷ്മിക്കാനത്തും ഇവരും കൂടിയിട്ട് ഭയങ്കര എന്താ പറയേണ്ടത്, ലസിത പാലക്കലിനെ ഇല്ലാതാക്കേണ്ടിയിട്ട് വേണ്ടിയിട്ട് ഇവർ ഒരു കുറച്ച് ആൾക്കാർ സുഡാപ്പീസും അതുപോലെ തന്നെ മറുവശത്ത് ബി ജെ പി പ്രവർത്തകയായി ഈ ലക്ഷ്മിക്കാനത്തും കൂടിയിട്ട് ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോവാം എന്ന് ഞാൻ തീരുമാനിച്ചത്. അപ്പം ഞാൻ എൻ്റെ വാളിൻ്റെ അകത്ത് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇതിന് ശേഷം വ്യക്തിഹത്യ തുടരുന്നു എന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ഒരു രണ്ട് പോസ്റ്റ് ചെയ്യാനിടയായത്. അപ്പം ആൾക്കാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങളെല്ലാവരും കണ്ട കാര്യമാണ് കുമ്മനഞ്ചിയുടെയും അതുപോലെ തന്നെ എൻ്റെയും മോർഫ് ചെയ്ത ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം. അതാ അത് രണ്ടാമത്തെ ഒരു കാര്യം. ആദ്യത്തേത് എൻ്റെ മക്കളെ ഫോട്ടോസും അതുപോലെ തന്നെ ഇയാൾ വെച്ച് അത് അയാൾ അപ്പം തന്നെ മുക്കീന്, അത് അയാൾ അപ്പോഴും തന്നെ മുക്കിയതാണ്. പിന്നെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറയുന്ന കാര്യങ്ങളൊക്കെ ആർ എസ് എസിനെതിരായും ഇങ്ങനെയുള്ള ആൾക്കാരുമായി കൂട്ടുപിടിക്കുന്ന ഈ ഗോപാലകൃഷ്ണ സാറിൻ്റെ ശിഷ്യ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏ എല്ലാവരോടും ഹിന്ദുക്കൾ ഒന്നാവണം, ഹിന്ദുക്കൾ ഒന്നാവണം എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഈ സ്ത്രീ എന്തിനു വേണ്ടിയാണ്? സുഡാപ്പികൾക്ക് വേണ്ടിയാണോ ജീവിക്കുന്നത്? സ്വന്തം കുടുംബത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ സ്വന്തം കുടുംബത്തിലാണ് തീർക്കേണ്ടത്. അല്ലാതെ അപ്പുറത്തെ വീട്ടിൽ, അതായത് വേറൊരു പാർട്ടിയിൽ, അതായത് സുഡാപ്പീസിൻ്റെ കൂടെ നിന്നിട്ട് ആ കുടുംബത്തിലുള്ള ആളെ ഒറ്റ കൊടുക്കുകയാണ് ഇവർ ചെയ്തത്. അപ്പം നിങ്ങൾ തന്നെ, സമൂഹം തന്നെ വിലയിരുത്തുക എന്താണ് വേണ്ടത് എന്നുള്ളത്. അപ്പം ഇത്ര മാത്രമാണ് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ കേസുമായിട്ട് മുന്നോട്ട് പോവുകയെന്ന്. അപ്പം ഇനി അവരുമായിട്ട് ഒരു സംഭാഷണമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമസ്തേ.